1988 July മാസം 8-ാം തീയതി, സമയം ഉച്ചയ്ക്ക് 1:15 മണി. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് യാത്ര തിരിച്ച ഐലൻഡ് എക്സ്പ്രസ് അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പാലത്തിലേക്ക് കയറി. എല്ലാ മുന്നറിയിപ്പുകളും അനുസരിച്ച് വേഗത കുറച്ചുകൊണ്ടുള്ള ഒരു യാത്ര. കഴിഞ്ഞ ദിവസത്തെ ഉറക്കത്തിനും യാത്രാക്ഷീണത്തിലും ഇരിക്കുന്ന യാത്രക്കാരുടെ ഉള്ളിൽ പ്രതീക്ഷകൾ മാത്രം നിറഞ്ഞിരുന്നു. ചിലർ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു, ചിലർ ഭക്ഷണം കഴിഞ്ഞുള്ള ചെറിയ മയക്കത്തിലുമായിരുന്നു. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ കൊല്ലമായതുകൊണ്ട് അവിടെ യാത്ര അവസാനിക്കുന്ന യാത്രക്കാർ അവിടെ ഇറങ്ങാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. ചില യാത്രക്കാർ അക്ഷമരായി കാത്തിരിക്കുന്ന ജനറൽ കോച്ചുകൾ. കുട്ടികൾ യാത്രയുടെ സുഖത്തിലും പുറത്തെ അതിവേഗം പിന്നിലേക്ക് ഓടിമറയുന്ന കാഴ്ചകളിലും മുഴുകിയിരിക്കുന്നു. പെട്ടെന്ന് അത് സംഭവിച്ചു. കൂകി വിളിച്ചെത്തിയ ഐലൻഡ് എക്സ്പ്രസിൻ്റെ എഞ്ചിൻ പാലത്തിൽ നിന്നിറങ്ങി മുന്നിലേക്ക് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ആഴം കൂടിയ അഷ്ടമുടിക്കായൽ സൗമ്യയായി ശാന്തയായി നിശബ്ദം കിടന്നിരുന്നു. അതിനിടയിലാണ് അത് സംഭവിച്ചത്. ഇല പോലും ഒന്ന് അനങ്ങാൻ ഇട കൊടുക്കാതെ പാളത്തിൽ നിന്നും ഐലൻഡ് എക്സ്പ്രസിൻ്റെ ഓരോ ബോഗികളായി പാളം തെറ്റി. ആഴത്തിൻ്റെ ശാന്തതയെ കീറിമുറിച്ചുകൊണ്ട് അഷ്ടമുടിക്കായലിൻ്റെ ഓളപ്പരപ്പിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് വീണുപോയി. പ്രതീക്ഷകളോടെ യാത്രാവസാനം കാത്തിരുന്നവർക്കിടയിലേക്ക് ജനലുകളിലൂടെയും കതകുകളിലൂടെയും അഷ്ടമുടിക്കായലിൻ്റെ ജലപ്രവാഹം അതിശക്തമായി എത്തിക്കൊണ്ടിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ അഷ്ടമുടിക്കായലിൻ്റെ അലക്കൈകൾ ഓരോ കോച്ചിനുള്ളിലും ജീവിതം മാത്രം സ്വപ്നം കണ്ടിരുന്നവരെ കവർന്നെടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ എണ്ണി എണ്ണി ഓരോരുത്തരുടെയും ജീവന്റെ അവസാന കണിക വിടും വരെ അലക്കൈകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് എത്തിത്തുടങ്ങി. കയ്യിൽ കിട്ടിയവരെയും ആഴക്കയത്തിൽ ആണ്ടുപോയി ശ്വാസത്തിനായി കേഴുന്നവരെയും കോരിയെടുത്ത് കരയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നു. പ്രകൃതി പോലും നിശബ്ദമായി നോക്കി നിന്ന നിമിഷങ്ങൾ, ആർത്തനാദങ്ങൾ, ഉറ്റവർക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ, തീരത്തേക്ക് നിരനിരയായി കിടത്തിയ ജീവനറ്റ ശരീരങ്ങൾ, കാഴ്ചകൾ കണ്ട് വിറങ്ങലിച്ചു പോയ നാട്ടുകാർ. ഒന്നൊന്നായി മരണസംഖ്യ ഉയർന്നുകൊണ്ടിരുന്നു. ആശുപത്രി വരാന്തകളിൽ ജീവന്റെ തുടിപ്പുമായി നിരവധി പേർ. അതിനിടയിൽ വെള്ള പുതപ്പിച്ച് നിശ്ചേഷ്ടരായി കിടന്ന 105 മനുഷ്യ ശരീരങ്ങൾ. പിന്നീട് പത്രമാധ്യമങ്ങളുടെ അച്ചുകളിൽ നിരന്നു പെരുമൺ ദുരന്തം, മരണം 105, നിരവധി പേർ പരിക്കേറ്റ് ചികിത്സയിൽ.
വിട്ടുപിരിഞ്ഞുപോയ മനുഷ്യരുടെ ഓർമ്മകൾക്കായി ഇന്നും അഷ്ടമുടിക്കായലിൻ്റെ തീരത്തേക്ക് പോയാൽ ഒരു സ്മാരകം കാണാം. പക്ഷേ ഇന്നും 105 പേരുടെ മരണത്തിനിടയാക്കിയ പെരുമൺ ദുരന്തത്തിൻ്റെ കാരണം പക്ഷേ അന്യമാണ്. ടൊർണാഡോ ചുഴലിക്കാറ്റാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ശാന്തമായി നിലകൊണ്ട അഷ്ടമുടിക്കായലിനെ ചുറ്റി നിന്ന ഒരു മരക്കൊമ്പുകളിൽ നിന്ന് ഒരില പോലും ഞെട്ടറ്റ് വീണിട്ടില്ല എന്ന് സമീപവാസികൾ ഓർത്തെടുക്കുന്നു. അന്വേഷണങ്ങൾക്ക് വീണ്ടും കുറവുണ്ടായില്ല. അടുത്ത അന്വേഷണത്തിൽ മറ്റൊന്നുകൂടി പുറത്തേക്ക് വന്നു. റെയിൽ ട്രാക്കിൻ്റെ തകരാറും അതോടൊപ്പം ഐലൻഡ് എക്സ്പ്രസിൻ്റെ വീലുകൾക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളുമായിരുന്നു അപകടത്തിന് കാരണമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പക്ഷേ എല്ലാം കണ്ടിരുന്ന നാട്ടുകാർ പറയുന്നത് ട്രെയിൻ അമിത വേഗതയിലാണ് പാളത്തിലേക്ക് അല്ലെങ്കിൽ പാലത്തിലേക്ക് കയറിയത് എന്നായിരുന്നു. പക്ഷേ ആ സമയം പാളത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ട്രെയിൻ പാളം തെറ്റിയത് മനസ്സിലാക്കിയ ലോക്കോ പൈലറ്റ് പെട്ടെന്ന് ബ്രേക്ക് ഇടുകയുണ്ടായി. ഇതോടെ ബോഗികൾ കൂട്ടിയിടിക്കുന്ന അവസ്ഥയുണ്ടായതിനെ തുടർന്നാണ് ട്രെയിൻ പാലത്തിൽ നിന്ന് കായലിലേക്ക് വീണതെന്നും നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. 14 ബോഗികളായിരുന്നു അന്ന് പാളം തെറ്റി ആഴത്തിലേക്ക് ആണ്ടുപോയത്. അവയൊക്കെയും കരയിലേക്ക് എത്തിക്കാനായി കോഴിക്കോട് നിന്ന് മാപ്പിള ഖലാസികളെ കൊണ്ടുവരികയായിരുന്നു. മനുഷ്യന്റെ മനസ്സ് പോലും മരവിച്ചു നിന്ന ആ ദുരന്തത്തിനിടയിൽ മറ്റൊന്നുകൂടി സംഭവിച്ചു. മരണം പോലും ഭയന്നു വിറച്ച ആ ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ നിന്ന് പോലും പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിക്കാൻ ഒരു വിഭാഗം ആളുകൾ അവിടെയുണ്ടായിരുന്നു. ഒരു രാത്രി ഒരു നാട് മുഴുവൻ ഉറങ്ങാതിരുന്ന ആ രാത്രിയിൽ മനുഷ്യത്വരഹിതമായ ഇത്തരം സംഭവങ്ങളും അവിടെ നടന്നു. ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകർക്ക് അന്നത്തെ റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യ വാഗ്ദാനം ചെയ്ത പാരിതോഷികം ഇനിയും പൂർണ്ണമായി നൽകിയിട്ടില്ല. മരിച്ച മുതിർന്നവരുടെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപയും കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് 50,000 രൂപയുമായിരുന്നു അന്ന് നഷ്ടപരിഹാരമായി പ്രഖ്യാപിച്ചത്. തിരിച്ചറിയപ്പെടാത്ത കാരണങ്ങളാൽ സംഭവിച്ച പെരുമൺ ദുരന്തത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ഓർമ്മകൾക്ക് 3.5 പതിറ്റാണ്ട് തികയുന്നു. അപകടത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ yoganadam news ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു.